വിശുദ്ധ റമദാനെ വരവേൽക്കാൻ ഒരുക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ റമദാനോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് സൗദിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ നടക്കുന്നത് അത് റമദാൻ വിഭവങ്ങൾക്ക് മാത്രമല്ല എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഈ ഓഫറുകൾ ലഭ്യമാണ് തേങ്ങയ്ക്ക് തേങ്ങക്ക് ഒന്ന് തൊണ്ണൂറ്റിയഞ്ചോക്കെയാ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓഫർ റമദാൻ ഓഫർ അല്ലാത്ത എല്ലാ റമദാനല്ല പൊതുവേ എല്ലാ സാധനങ്ങളും ഓഫറുണ്ട് റമദാനും മാത്രമെന്നല്ല പിന്നെ മറ്റുള്ള സാധനങ്ങൾക്കും തന്നെ റമദാന്റെ ഇതല്ല പച്ചക്കറികൾക്കും തന്നെ നല്ല വിലക്കുറവുണ്ട് അപ്പൊ മാങ്ങ അഞ്ച് അഞ്ച് തൊണ്ണൂറ്റഞ്ച് എൺപത്തഞ്ച് അങ്ങനെയൊക്കെ ഉള്ളു പിന്നെ അത്യാവശ്യം എല്ലാ സാധനവും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമായ ഓഫറാണ് പച്ചക്കറികൾ അതിനും ഓഫറുണ്ട് അരികൾ ആയിക്കോട്ടെ പിന്നെ ഫിഷ് അങ്ങനത്തെ ഓരോ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ നല്ല മാർജിൻ കുറവുണ്ട് പിന്നെ ഒന്നാമത് നല്ല ഫ്രഷ് സാധനങ്ങളാണ് നമ്മൾ മത്തിന്റെ സ്ഥലത്ത് വാങ്ങിയിലേക്കാത് ഫ്രഷ് സാധനങ്ങൾ കിട്ടുന്നു ചെറിയുള്ളിയൊന്നും ശരിക്കും മാർക്കറ്റിൽ ഇവിടെ കിട്ടാനില്ല ചെറിയ ഉള്ളി പതിനാലോ അഞ്ഞൂറ്റഞ്ചോ ഉള്ളു ില്ല ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഒരു ദിവസം രണ്ടുപേരായിട്ട് ഇവിടെ വരണമാണ് അതുപോലെ പല സാധനങ്ങളായിട്ട് പ്രത്യേകിച്ച് ഓഫറുകൾ തെരഞ്ഞു മാത്രം മറ്റുള്ള സാധനങ്ങൾ കരക്കാട്ടെ അല്ലെങ്കിൽ മറ്റുള്ള റമദാൻ ഓഫറുകളൊക്കെ അതായത് ഇപ്പത്തെപ്പത്തെ കണ്ടീഷനിൽ പൊതുവെ നല്ല ഓഫറാണ് കൊടുക്കുന്നത് റമദാൻ ഈ ഇത് രണ്ടീസായിട്ട് എന്നാലും മിനിയാന്നുമായിട്ട് നല്ല ഓഫറുകളൊക്കെ കൊടുക്കണേ പിന്നെ എന്ന് പറഞ്ഞാല് പത്തൊമ്പത് കാണാൻ പറ്റാത്ത റേറ്റ് ആണ് മാർക്കറ്റിൽ രൂപാലും മുപ്പത് രൂപാലും നാപ്പത് രൂപയിലാണ് വില ഇവിടെ ഇരുപത് രൂപയാലും കിട്ടണമെന്ന് പറഞ്ഞാല് ഓഫർ തന്നെയാണ് ഇതുപോലെ തന്നെ ചെറിയ സാധനം ഉണ്ട് അതിനേക്കാളും കുറച്ച് ക്വാളിറ്റി കൂടിയ സാധനം ഉണ്ട് പല റേഞ്ചിലാണ് സാധനം വരുന്നത് ഏതായാലും റംസാന്റെ ഓഫർ ഉഷാറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് കസ്റ്റമർക്ക് എല്ലാവർക്കും വന്നു സൗകര്യങ്ങളുള്ള സൗകര്യങ്ങളിലുള്ള അനുമാത്രം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇവിടെ ഉണ്ട് അപ്പോൾ റമദാനോടനുബന്ധിച്ച് റമദാനിലെ ഇഫ്താറിനും അത്താഴത്തിനും ഒക്കെ ഉള്ള എല്ലാവിധ സാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ് വലിയ ഓഫറുകളാണ് ലഭ്യം ഇത് റമദാൻ അവസാനിക്കുന്നത് വരെ ഈ ഓഫറുകൾ ഉണ്ടാവും അതിന് പുറമേ ഈ എസ് എൻ ബി കാർഡുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഇവിടെ കിട്ടും പിന്നെ നമുക്ക് ആ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള അമ്പത് റിയാൽ മുതൽ അഞ്ഞൂറ് റിയാൽ വരെയുള്ള ഈ റമദാൻ ഈ വൗച്ചറുകൾക്ക് ആടുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള ഒരു സംവിധാനവും ഇവിടെ ഉണ്ട് ും ലോകത്തെവിടെയായാലും ഏതു സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം